Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് അവൽ കൊണ്ട് ഒരു പായസം ഉണ്ടാക്കാം. അവലും നേന്ത്രപ്പഴവും കൊണ്ട്. ഇത് അവൽ മാത്രമായിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. പക്ഷേ നേന്ത്രപ്പഴം കൂടി ഇടുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ അവലാണ്, അധികം കനമില്ലാത്ത നല്ല അവലാണിത്. ഇത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊരു പായസം ഉണ്ടാക്കിയെടുക്കാം. അവൽ നേന്ത്രപ്പഴം പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തും കാഷ്നട്ടും കിസ്മിസും നമുക്കിഷ്ടമുള്ള ഡ്രൈ ഇതൊക്കെ ഇതെല്ലാം ഇട്ട് വറുത്ത് നമുക്കതിനെ ചേർക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങയാണിപ്പം വറക്കുന്നത്. തേങ്ങ ഒരുവിധം കളറായി ചേഞ്ചായി തുടങ്ങി ഒരു ബ്രൗൺ കളറാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് തന്നെ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കോരി എടുത്ത് മാറ്റാൻ മാറ്റിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്ത് കോരാം. ഞാനിവിടെ എല്ലാം ഒന്നിച്ചിട്ടാണ് വറുത്ത് കോരുന്നത്. ഇതൊരുവിധം നന്നായിട്ട് മൂക്കണം, എന്നാലേ അതിൻ്റെ നമുക്ക് തേങ്ങയുടെ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. തേങ്ങ നല്ല പാകത്തിനായി. ഇനി നമുക്കതിലേക്ക് കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. കാഷ്നട്ടൊക്കെ നമുക്ക് ഇതിലും കൂടുതൽ ഇടണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഇതിലും കൂടുതൽ ഇടാം. ഇതിപ്പോൾ ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് ആവശ്യത്തിന് മതിയാകും, ഇത്രയും ഒരു കപ്പ് അവലിലേക്ക്. കാഷ്നട്ട് നന്നായിട്ടായി. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങയുടെ കളർ ചേഞ്ചായി നന്നായിട്ട് ബൾജാകുന്ന ഉടനെ എളുപ്പം അങ്ങ് തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അത് കരിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറും. അതുകൊണ്ട് അതൊന്ന് ബൾജായി വരുമ്പോഴത്തേക്ക് നമ്മൾ തീ കുറച്ച് കൊടുക്കണം. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. ആ സെയിം പാനിലേക്ക് നമുക്ക് നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം ഞാൻ ഈ ഒരു ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇച്ചിരി വലുപ്പത്തിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ അത്ര ഇത്ര വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. പഴം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. പഴം നന്നായി വെന്ത് ഉടയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. സെയിം പാനിലേക്ക് ഒരല്പം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല കനം കുറഞ്ഞ അവലായതുകൊണ്ട് എളുപ്പം മൂത്ത് പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒരു ഒന്ന് മുരുമുരാന്നായി വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. അവലിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് എടുത്ത് നോക്കാം. ഇതാ കൈ കൊണ്ട് നല്ല പൊടിയുന്ന പാകമായിട്ടുണ്ട്. ഇത്രയും മതിയാകും.
അവൽ നല്ല പാകത്തിന് റോസ്റ്റായിട്ടുണ്ട്. ഒരു നല്ല അവലിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. പശുവും പാലാണിത്. തേങ്ങാപ്പാൽ ഒഴിക്കുന്നവർക്ക് ഒന്നാം പാലൊഴിച്ച് ആദ്യം വേവിച്ചെടുക്കാം. പിന്നെ രണ്ടാം പാലൊഴിച്ച് മൂന്നാം പാൽ ഒഴിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നോർമൽ നമ്മുടെ പശുവും പാലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഈ അവൽ വേകാൻ ആവശ്യത്തിനുള്ള പാലുണ്ട്. ഇത് കട്ടി കുറഞ്ഞ അവലായതുകൊണ്ട് എളുപ്പം തന്നെ വേകും. അത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. അവൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ പഴവും നന്നായിട്ട് മിക്സായി. ഇനി നമുക്ക് തീ അല്പം കുറച്ച് കൊടുക്കാം. കാരണം തീ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മധുരം ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ ശർക്കര പാനിയൊക്കെ വെച്ചിട്ടുണ്ട്. തീ അല്പം കുറച്ച് കൊടുക്കാം. ഇത് നമ്മൾ തിളയ്ക്കുന്ന തീയിലേക്ക് ഒഴിക്കുവാണെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ ചൂടൊന്ന് അല്പം കുറയുമ്പം നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മധുരം നോക്കണം. ശർക്കരയൊക്കെ നന്നായിട്ട് മിക്സായി. ഇനിയും കുറച്ച് ഏലക്ക പൊടിച്ച്, ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചിരുന്നു, അതല്പം ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് സോൾട്ട് ഇട്ട് അതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് സോൾട്ടും കൂടെ ഇടാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കാഷ്നട്ടും മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി. അങ്ങനെ നമ്മുടെ നേന്ത്രപ്പഴം അവൽ പായസം റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ കൊതിയാവുന്ന കഴിക്കാൻ. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.